ചുരുങ്ങിയ ചിലവിൽ വീട്ടുമുറ്റത്തൊരു വിളക്ക്. വൈദ്യുതി വേണ്ട, ബാറ്ററി വേണ്ട, പൂർണ്ണമായും സോളാറിൽ പ്രവർത്തിക്കുന്ന ലൈറ്റുകൾ നിങ്ങളുടെ വീടുകളിലോ സ്ഥാപനങ്ങളിലോ എവിടെയായാലും സ്ഥാപിച്ചു കൊടുക്കുന്നു. ഹാർഡോൾ സോളാർ ലൈറ്റ്സ്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കേണ്ട number nine double four seven one three two one four eight.
കോൺഗ്രസ് നേതാക്കൾക്ക് മുന്നറിയിപ്പുമായി മുസ്‌ലിം ലീഗ്. മുന്നണിയുടെ കെട്ടുറപ്പും ഐക്യവും ഭദ്രതയും നിലനിർത്താൻ ഘടകകക്ഷികളായ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്ന് മുസ്‌ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam പറഞ്ഞു. ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഘടകകക്ഷികളിലെ നേതാക്കൾ പ്രസ്താവനകൾ ഇറക്കുമ്പോൾ സ്ഥാനത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാകണം. അപക്വമായ പ്രസ്താവനകൾ നടത്തരുത്. ഇത് മുസ്ലിം ലീഗിന്റെ അഭിപ്രായമാണെന്നും പി എം എ സലാം പറഞ്ഞു. കോൺഗ്രസിൽ നേതാക്കൾക്കിടയിൽ പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് പി എം എ സലാമിന്റെ പ്രസ്താവന. ഐക്യവും കെട്ടുറപ്പും ജനങ്ങളെ കൂടി ബോധ്യപ്പെടുത്തേണ്ട അവസരമാണിതെന്നും ജനങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കാൻ പാടില്ലെന്നും പി എം എ സലാം പറഞ്ഞു. നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും പാർട്ടിക്കിടയിലും പാർട്ടികൾക്കിടയിലും ഐക്യം വേണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരാണുള്ളത്? ആ ഐക്യമാണ് യു ഡി എഫിന്റെ ശക്തി. ഐക്യമുണ്ടാകുമ്പോഴാണ് ജനങ്ങൾ യു ഡി എഫിനൊപ്പം നിൽക്കുന്നതെന്നും പി എം എ സലാം വ്യക്തമാക്കി. U D F welfare party സഖ്യമെന്ന ആരോപണങ്ങളിലും P M A സലാം പ്രതികരിച്ചു. വെൽഫെയർ പാർട്ടിയുടെ വോട്ടുകൾ പ്രാദേശികമായി ചില തലങ്ങളിലൊക്കെ യു ഡി എഫിന് ലഭിച്ചിട്ടുണ്ട്. വോട്ടുകൾ വിലപ്പെട്ടതാണ്. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ യു ഡി എഫിന് വലിയ മുന്നേറ്റമുണ്ടാവുമെന്നും പി എം എ സലാം കൂട്ടിച്ചേർത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്ത.